നെഞ്ചു പൊട്ടുന്ന ഒരു പൊന്നുമോളുടെ മരണവാർത്തയാണ് ഇന്നലെ പാലക്കാട് നിന്ന് പുറത്തു വന്നത്. എട്ട് വയസ്സുകാരിയായ സന അസ്ബിയ ഇന്നലെ ചിറ്റൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ പ്രസംഗം, കയ്യെഴുത്ത് മത്സരം എന്നീ ഇനങ്ങളിൽ പങ്കെടുക്കേണ്ടതായിരുന്നു. എന്നാൽ ആ വേദികളിലൊന്നും അവളുടെ സാന്നിധ്യം ഇന്നലെ ഉണ്ടായിരുന്നില്ല. ഇന്നലെ കലോത്സവ വേദിയിലേക്ക് ആ പൊന്നുമോളുടെ മരണവാർത്തയെത്തുമ്പോൾ അവളുടെ സഹപാഠികളുടെയും അധ്യാപകരുടെയുമെല്ലാം കൂട്ടക്കരച്ചിലുകളാണ് കേൾക്കാനായത്. പാലക്കാട് കൊഴിഞ്ഞാമ്പാറ വണ്ണാമട മൂലക്കട മുഹമ്മദ് ജുബീർ അലി സബിയ ബീഗം ദമ്പതികളുടെ മകളായ എട്ട് വയസ്സുകാരി സന അസ്ബിയയാണ് ഇന്നലെ ദാരുണമായി മരണപ്പെട്ടത്. ഇത്തരം അപകടങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി ഈ വാർത്തയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും വാർത്ത മുഴുവനായി കാണാനായി ശ്രമിക്കുക. ഈ കുഞ്ഞും അവളുടെ മുത്തശ്ശിയും ഇന്നലെ കിടന്നുറങ്ങിയിരുന്ന നമ്മുടെ പ്രബുദ്ധ കേരളത്തിലെ ഒരു വീടിന്റെ അവസ്ഥയാണിത്. പുറമ്പോക്കിൽ സ്ഥിതി ചെയ്യുന്ന ഷീറ്റിട്ട ഒറ്റമുറി വീട്ടിൽ ഇന്നലെ ഉമ്മൂമ്മയ്ക്കൊപ്പം ഉറങ്ങാൻ കിടന്നതായിരുന്നു സന. ഉറങ്ങാൻ കിടക്കുമ്പോഴും അവളുടെ മനസ്സ് മുഴുവൻ തന്റെ പ്രസംഗവേദിയായിരുന്നു. നാളെ അവതരിപ്പിക്കാനുള്ള പ്രസംഗം അവൾ അവളുടെ മനസ്സിൽ ഉരുവിട്ടുകൊണ്ടേയിരുന്നു. എന്നാൽ രണ്ടുപേരും ഉറങ്ങുന്നതിനിടെ പുലർച്ചെ ഒന്നരയോടുകൂടിയാണ് ഉമ്മൂമ്മയായ റഹ്മത്ത് ഞെട്ടിയെഴുന്നേൽക്കുന്നത്. തന്നെ പാമ്പ് കടിച്ചുവെന്ന് ഉറക്കെ നിലവിളിച്ചതോടുകൂടി തൊട്ടപ്പുറത്ത് വാടക വീട്ടിൽ താമസിക്കുന്ന മക്കളും അയൽക്കാരുമെല്ലാം ഓടിക്കൂടുകയായിരുന്നു. തുടർന്ന് മുറിയിൽ നിന്നും വെള്ളിക്കെട്ടൻ എന്ന പാമ്പിനെ പിടികൂടുകയും ഉടൻ തന്നെ ഇവരെ ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഉമ്മുമ്മയോടൊപ്പം സനയും ആശുപത്രിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ആശുപത്രി അധികൃതർ ചോദിച്ചപ്പോൾ തനിക്ക് കടിയേറ്റിട്ടില്ല എന്ന് തന്നെയാണ് സന പറഞ്ഞത്. പ്രാഥമികമായ പരിശോധനയിൽ കടിയേറ്റ പാടുകളൊന്നും തന്നെ കണ്ടെത്താനും സാധിച്ചില്ല. തുടർന്ന് താലൂക്ക് ആശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം റഹ്മത്തിനെ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. അപ്പോഴും സന ഇവർക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ രാത്രി ഏകദേശം രണ്ടര മണിയോടുകൂടി പൊടുന്നനെ സന തളർന്നു വീഴുകയായിരുന്നു. തുടർന്ന് നടത്തിയ വിശദമായ പരിശോധനയിലാണ് സനയ്ക്കും പാമ്പുകടിയേറ്റതായി സ്ഥിരീകരിക്കുന്നത്. ഉടൻ തന്നെ ചികിത്സ നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തുടർന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം സനയുടെ മൃതദേഹം കബറടക്കി. ഇവിടെ ചികിത്സ വൈകിയതുകൊണ്ട് മാത്രമാണ് ഈ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിയാതിരുന്നത്. അത് ഈ കുഞ്ഞിനെ കടിച്ച വെള്ളിക്കെട്ടൻ അല്ലെങ്കിൽ ശംഖുവരൻ എന്നൊക്കെ അറിയപ്പെടുന്ന കോമൺ ക്രൈറ്റ് എന്ന പാമ്പിന്റെ ഒരു പ്രത്യേകത കൂടിയാണ്. ഇന്ത്യയിൽ കാണപ്പെടുന്ന പാമ്പുകളിൽ വിഷവീര്യം ഏറ്റവും കൂടിയ ഇനമാണ് വെള്ളിക്കെട്ടൻ എന്ന ഈ പാമ്പ്. ഇവയുടെ വിഷപ്പല്ലുകൾ വളരെ ചെറുതായതിനാൽ കടിയേറ്റ പാടുകൾ പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കുകയില്ല. പല്ലുകൾ ചെറുതായതുകൊണ്ട് തന്നെ ഇവ കുത്തിവെക്കുന്ന വിഷത്തിന്റെ അളവും കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചികിത്സ ലഭ്യമാക്കുകയാണെങ്കിൽ ഈ പാമ്പിന്റെ കടിയേറ്റാൽ രക്ഷപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണ്. കഴിഞ്ഞ രണ്ടു മാസത്തിനിടയിൽ കേരളത്തിൽ പാമ്പുകടിയേറ്റ് മരിച്ചവരുടെ എണ്ണം നിരവധിയാണ്. പൊതുവെ ഒക്ടോബർ ആരംഭത്തോടെയാണ് വെള്ളിക്കെട്ടൻ എന്ന പാമ്പിന്റെ പ്രജനന കാലം തുടങ്ങുന്നത്. സാധാരണയായി നമ്മുടെ കണ്ണിൽപ്പെടാതെ നമുക്കിടയിൽ കഴിഞ്ഞുകൂടുന്ന വെള്ളിക്കെട്ടന്മാർ പ്രജനന കാലത്ത് മാത്രം അധികമായി പുറത്തു കാണപ്പെടാറുണ്ട്. ഈ സമയങ്ങളിൽ ഇണകളെ തേടി നടക്കുന്ന ഒരു കാലമായതുകൊണ്ട് തന്നെയാണ് ഇവയെ ഏറ്റവും കൂടുതൽ പുറത്ത് കാണപ്പെടുന്നത്. വെള്ളിക്കെട്ടന്മാരുടെ പ്രജനനകാലത്തെ തുടർന്ന് മൂർഖൻ, അണലി മുതലായ വിഷപ്പാമ്പുകളുടെയും വിഷമില്ലാത്ത പലയിനം പാമ്പുകളുടെയും ഇണചേരലും പ്രജനനവും നടക്കുന്നു.
ഇത് ഫെബ്രുവരി മാർച്ച് വരെ നീണ്ടു നിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു സമയം കൂടിയാണിത്. അതിനാൽ പാമ്പുകൾക്ക് നമ്മുടെ വീടിന്റെ പരിസരത്തേക്ക് വരാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക എന്നതാണ് ആദ്യമായി ഇതിനായി ചെയ്യേണ്ടത്. അതിനായി വീടും പരിസരവും വൃത്തിയായി തന്നെ സൂക്ഷിക്കേണ്ടതുണ്ട്. ഭക്ഷണ സാധനങ്ങളും മറ്റ് അവശിഷ്ടങ്ങളും വലിച്ചെറിയാതെയും കാട് മൂടിക്കിടക്കുന്ന സ്ഥലങ്ങൾ വെട്ടി വൃത്തിയാക്കിയുമെല്ലാം പാമ്പുകളെ അകറ്റി നിർത്താനായി ശ്രമിക്കുക. ഇതിലൂടെ പാമ്പ് കടിച്ചുള്ള ഇത്തരം അപകടങ്ങൾ നമുക്ക് പരമാവധി കുറയ്ക്കാനാകും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.